Hello, welcome back to my channel Queen of ത്രെഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്കിൽ കയറിയിട്ടൊന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈൻ ആണ്. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് ഫ്ലാറ്റ് ബ്രഷും പോയിൻറ്റ് ബ്രഷും. നമ്മൾ രണ്ട് ബ്രഷും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു fabric paint filling with outline ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ പഠിച്ചത് ഔട്ട്ലൈൻ, ഔട്ട്ലൈൻ വിത്ത് ഡോട്ട്സ്, അതുപോലെ തന്നെ ഫില്ലിങ്. ഫില്ലിങ് നമ്മൾ ഓരോ മൂന്ന് ക്ലാസ് നമ്മൾ ഓരോ ബ്രഷ് കൊണ്ടും, അതായത് ഒന്നിലേൽ ഫ്ലാറ്റ് ബ്രഷ് അല്ലെങ്കിൽ പോയിൻറ്റ് ബ്രഷ്, അങ്ങനെയാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈൻ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഫില്ല് ചെയ്ത് അതിനുശേഷം അതിനെ ഔട്ട്ലൈൻ കൊണ്ട്, മീൻസ് ഔട്ട്ലൈൻ വരച്ചുകൊണ്ട് ഒന്നുകൂടെ ഭംഗിയാക്കുന്നതിനെയാണ് fabric paint filling with outline എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഔട്ട്ലൈനും കൂടെ കൊടുത്ത് നമ്മൾ ഫില്ലിങ് ചെയ്ത ആ ഒരു ഡിസൈൻ ഔട്ട്ലൈനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഭംഗിയാവുമെന്ന് നമുക്ക് ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ആദ്യം നമ്മളുടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുക്കും. ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പെയിൻറ്റിങ് ഹീലായതിന് ശേഷം മാത്രം ഔട്ട്ലൈൻ കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ആ ഒരു ഫില്ലിങ്ങിൻ്റെ ഫില്ലിങ്ങിൻ്റെ പെയിൻറ്റും ഔട്ട്ലൈനിൻ്റെ പെയിൻറ്റും കൂടെ മിക്സായിട്ട് വേറെ കളറായി മാറും. അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ നമ്മൾ ഓൾറെഡി മോട്ടിഫിലോട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് നമുക്ക് ആദ്യം ഫില്ലിങ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് തരം ഡിസൈൻ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ ആനിമൽസിൻ്റെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് തരം പെയിൻറ്റ്, ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഏത് തരം കളേഴ്സ് വേണമെങ്കിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളേഴ്സ് ഒരുപാട് ഉണ്ട്. അപ്പോൾ ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ അതുപോലെ തന്നെ നമ്മൾ മീഡിയം മിക്സ് ചെയ്യാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മളുടെ അടുത്ത് തന്നെ വെക്കുക. പെയിൻറ്റ്, അതുപോലെ തന്നെ ഒരു കപ്പിൽ വാട്ടർ, അതുപോലെ തന്നെ ഒരു വേസ്റ്റ് ക്ലോത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റുകൾ എല്ലാം അടുത്ത് തന്നെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫില്ലിങ്ങിൽ പഠിച്ച രീതിയിൽ തന്നെ നമ്മളൊരു ചെറിയ ഗ്യാപ്പ് അവിടെ വിട്ടിട്ട് വേണം ഫില്ല് ചെയ്യാനായിട്ട്. കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യരുത്, നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒന്നില്ലേലും നമ്മൾ വരച്ച ആ ഒരു നമ്മളിപ്പോൾ കാർബൺ കോപ്പി വെച്ചിട്ടാണ്, കാർബൺ പേപ്പർ വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാർബൺ പേപ്പറിൻ്റെ ആ ഒരു വര, നമ്മൾ വരച്ച ആ ഒരു ആ ഒരു ഡിസൈൻ്റെ ഉള്ളിലോട്ട് പെയിൻറ്റ് ചെയ്യുക. ആ ഒരു വരയിലൂടെ നമ്മൾക്ക് ഔട്ട്ലൈൻ വരയ്ക്കാം. അങ്ങനെ ചെയ്താൽ മതി. അതാകുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കരുത്, ഫില്ലിങ് കംപ്ലീറ്റായിട്ടും ചെയ്തെടുക്കരുത്, ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് ഫില്ലിങ്ങിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇടയിൽ ഗ്യാപ്പ് കൊടുത്തിട്ട് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഔട്ട്ലൈൻ കൊടുക്കുക. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. കൊടുക്കാതിരുന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഡാർക്ക് കളറ് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കളറ് യൂസ് ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് നമ്മൾ അതിൻ്റെ മുകളിലൂടെ ആയിരിക്കും ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കളറും ഈ ഒരു കളറും കൂടെ മിക്സ് ആവും, അതായത് കളറ് ഡി ഡിഫറെൻ്റ് ആവും. അപ്പോൾ ആ ഒരു ഇത് വരാൻ പാടില്ല. അപ്പോൾ ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ഗ്യാപ്പ് എന്തായാലും അവിടെ കൊടുത്തിരിക്കണം. അപ്പോൾ ഗ്യാപ്പ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്യുക കേട്ടോ. ആ ഒരു ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ഗ്യാപ്പ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്യുക. നമുക്ക് ആദ്യം ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം വേണം ഔട്ട്ലൈൻ കൊടുക്കാനായിട്ട്. അല്ലാതെ ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്ലൈനിൻ്റെ മുകളിലൂടെയൊക്കെ നമ്മളുടെ ഈ ഒരു പെയിൻറ്റ് സ്പ്രെഡാവും. സ്പ്രെഡാവും മീൻസ് നിങ്ങളുടെ ബ്രഷ് അറിയാതെ പോയി അതിൽ തട്ടിയാലും അതിൽ പെയിൻ്റ് ആവും, പിന്നെ നിങ്ങൾക്കത് മായ്ക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പം ആദ്യം ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സൈഡിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൂടി അത് നിങ്ങൾക്ക് ഔട്ട്ലൈൻ കൊണ്ട് കറക്റ്റ് ആക്കാനായിട്ട് പറ്റും. പക്ഷേ ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം ഒരിക്കലും ഫില്ല് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഫില്ലിങ് ചെയ്തതിന് ശേഷം മാത്രം ഔട്ട്ലൈനിലോട്ട് കടക്കുക. ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. ഡിസൈൻ എത്രയുണ്ടോ അത്രയും ഡിസൈൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് ആ ഒരു ഡിസൈൻ ഹീൽ, ആ ഒരു പെയിൻറ്റ് ഫുള്ളായിട്ട് ഹീലായതിന് ശേഷം മാത്രം ഔട്ട്ലൈൻ ചെയ്യുക കേട്ടോ. അപ്പം ഓരോ കോർണറിലും നിങ്ങളിപ്പോൾ ഏതാ ഡിസൈൻ എടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ ഓരോ കോർണറും കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. ആ ഒരു ഞാനിപ്പോൾ ആ ഒരു നമ്മൾ വരച്ച ആ ഒരു ഭാഗം, ആ ഒരു മീൻസ് നമ്മളുടെ ആ ഒരു ഡ്രോ ചെയ്തതിൻ്റെ, അതായത് കോപ്പി ചെയ്തതിൻ്റെ ആ ഒരു ഭാഗം ഞാൻ അവിടെ വിട്ടിട്ടാണ്, അതായത് ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് വിട്ടിട്ടാണ് ബാക്കിയുള്ള പോർഷൻ ഞാൻ ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ഫില്ല് ചെയ്യുക. ഒരു ഇപ്പോൾ ഏത് ഏത് പെയിൻ്റ് ആണെങ്കിലും കൂടെ ഒരു ഭാഗത്ത് നല്ല തിക്കായിട്ടും ഒരു ഭാഗത്ത് ലൈറ്റായിട്ടും ചെയ്യരുത്. ചെയ്യുമ്പോൾ എല്ലാവിടെയും ഒരേപോലെ ചെയ്യുക. അതുപോലെ തന്നെ താഴോട്ട് ഒന്നില്ലേലും മുകളിലോട്ട് അല്ലെങ്കിൽ താഴോട്ട് ഏതെങ്കിലും ഒരു പൊസിഷനിലോട്ട് തന്നെ ചെയ്യുക. പിന്നെ താഴെ നിന്ന് നമുക്ക് ഒരു കോർണറിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് ചെയ്തിട്ട് പിന്നെ അതിനെ കംപ്ലീറ്റ് ആക്കാം. അങ്ങനെ ചെയ്യാം. അല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് താഴോട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റില്ല, അത് അതെന്തായാലും പറ്റില്ല. അപ്പോൾ നിങ്ങൾ കംഫർട്ടായിട്ടുള്ള രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രെയിം യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ട്. ഫ്രെയിം യൂസ് ചെയ്തിട്ട് ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ പിക്ചറാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലേ. നമുക്ക് ഇന്ന കളേഴ്സ് തന്നെ യൂസ് ചെയ്യണം അല്ലെങ്കിൽ ഈ കളർ യൂസ് ചെയ്യാൻ പാടുള്ളൂന്നില്ല. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നല്ല ഡിസൈൻ സെലക്ട് ചെയ്യുക. നല്ലൊരു ഡിസൈൻ, നല്ല വലിയ ഡിസൈൻസ്, ഫ്ലവേഴ്സിൻ്റെയോ ഏതാണെങ്കിലും വലിയ ഡിസൈൻസ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അത് ഇതുപോലെ നല്ല രീതിയിൽ, അതായത് ആദ്യം ഫില്ലിങ് ചെയ്ത് കറക്റ്റായി ഫില്ലിങ് ചെയ്ത് അതിന് ശേഷം ഔട്ട്ലൈൻ ചെയ്ത് ചെയ്യുക. നമ്മളിപ്പോൾ ഇതിൽ ഓരോരോ പോർഷനായിട്ട് നമ്മൾ യെല്ലോ, ഇപ്പോൾ ഒരു പെയിൻറ്റ്, നമ്മളിപ്പോൾ ഒരു യെല്ലോ പെയിൻറ്റ് എടുത്തു. അപ്പോൾ നമുക്ക് ആ ഒരു യെല്ലോ പെയിൻറ്റ് എവിടേക്കാണോ നമുക്ക് യൂസ്, അത് കംപ്ലീറ്റ് ആയിട്ട് അവിടെ യൂസ് ചെയ്യുക, നമ്മുടെ ഡിസൈനിൽ യൂസ് ചെയ്യുക. അതിനുശേഷം അടുത്ത പെയിൻറ്റ് എടുക്കുക. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഒരവിടെ യെല്ലോ യൂസ് ചെയ്തു, അതിന് വാഷ് ചെയ്തു, വീണ്ടും ഒരു രണ്ട് കളർ യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് യെല്ലോ യൂസ് ചെയ്യണമെന്ന് തോന്നി, അത് വീണ്ടും എടുത്തു, അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ, അതായത് സമയം ലാഭം കിട്ടും. കാരണം ബ്രഷ് കഴുകി അത് കറക്റ്റാക്കി എന്നിട്ട് വേണം അടുത്ത പെയിൻറ്റ്, മീൻസ് ഒരു പെയിൻറ്റ് യൂസ് ചെയ്ത് അടുത്ത പെയിൻറ്റ് യൂസ് ചെയ്യുക യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യെല്ലോ കളേഴ്സ് എവിടെയൊക്കെ കൊടുക്കണമെന്ന് ആദ്യം തന്നെ ഫിക്സ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ ഒരു കളറ് സെലക്ട് ചെയ്യുന്നത് ആ ഒരു കളർ എവിടെയൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നുള്ളത്, എവിടെയൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടതെന്നുള്ളത് ആദ്യം തന്നെ ചൂസ് ചെയ്യുക. എവിടെയൊക്കെ വേണമെന്നുള്ളത് അവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കളറ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത കളറിലോട്ട് പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ടൈം കറക്റ്റാക്കാൻ പറ്റും, ടൈം മാനേജ്മെൻറ്റ് കറക്റ്റാക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ബ്രഷ് കഴുകി വീണ്ടും യൂസ് ചെയ്ത് വീണ്ടും ബ്രഷ് കഴുകി വീണ്ടും യൂസ് ചെയ്ത് അങ്ങനെ ഒരു പ്രശ്നം വരും കേട്ടോ. അപ്പോൾ അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ഒരു പോർഷൻ യെല്ലോ എവിടേക്കാണ് യൂസ് ചെയ്യുന്നത് ആ ഒരു പോർഷനൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മൾ യെല്ലോ യൂസ് ചെയ്യേണ്ട പോർഷൻസൊക്കെ നമ്മളൊന്ന് കം കവർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ യെല്ലോ പെയിൻറ്റ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് അവിടെയൊക്കെ നമ്മൾ മീൻസ് എവിടെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അവിടെയൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളറാണ് നമ്മളടുത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കളറ് എവിടേക്കാണ് യൂസ് ചെയ്യേണ്ടത് അവിടെയൊക്കെ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്തും അതിൻ്റെ ചുറ്റിൽ നമ്മൾ ഈ ഒരു ഔട്ട്ലൈൻ കൊടുക്കേണ്ട ഗ്യാപ്പ് കറക്റ്റായിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ആ ഒരു ഭംഗി, അതായത് ആ ഒരു വൃത്തി, നീറ്റ്നെസ് കിട്ടില്ല. അതിനാണ് ആ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് എത്രത്തോളം നിങ്ങൾ ഔട്ട്ലൈൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, അതായത് തിക്കായിട്ടോ അല്ലെങ്കിൽ തിന്നായിട്ടാണോ ഔട്ട്ലൈൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് നമ്മൾ അവിടെ വിടാനായിട്ട്. അപ്പോൾ നമ്മൾ വയലറ്റ് കളർ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെയൊക്കെ നമ്മൾ വയലറ്റ് യൂസ് ചെയ്ത് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഔട്ട്ലൈൻ മീൻസ് ബാലൻസ് ഉള്ള പോർഷൻസൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് ഏതൊക്കെ കളർ യൂസ് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ബാലൻസ് പോർഷനിൽ നമ്മൾ ഓറഞ്ച് കളറ്, അതുപോലെ തന്നെ ഡോട്ട്സിൻ്റെ ആ ഒരു റൗണ്ട് റൗണ്ട് കൊടുത്ത പോർഷനിൽ നമ്മൾ യെല്ലോയിൽ ഓപ്പോസിറ്റ് കളറ് വയലറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്, ഓറഞ്ചിൽ വയലറ്റ്, അങ്ങനെ ഒരുപാട് നമ്മൾ വേറെ വേറെ കളേഴ്സ് മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ യൂസ് ചെയ്ത കളേഴ്സ് തന്നെ മാറ്റി മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഒരു ഫില്ലിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഔട്ട്ലൈനാണ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഫുൾ എല്ലാവിടെയും ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് black colour maximum black colour use ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബ്ലാക്ക് പെയിൻ്റൊക്കെ ആകുമ്പോൾ വൈറ്റ് കളറൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ യെല്ലോ കളർ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ചെയ്യാം. ബ്ലാക്ക് ഫുൾ ഡിസൈൻ ബ്ലാക്ക് ആണെങ്കിൽ വൈറ്റ് കളറൊക്കെ യൂസ് ചെയ്യാം. ലൈറ്റ് കളേഴ്സ് യൂസ് ചെയ്ത് ചെയ്യാം. റെഡ് കളേഴ്സ്, നിങ്ങൾ ഇഷ്ടമുള്ള കളർ ഔട്ട്ലൈൻ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പിക്ചേഴ്സൊക്കെ ആകുമ്പോൾ, അതുപോലെ തന്നെ ഫ്ലവേഴ്സിൻ്റെ പിക്ചേഴ്സൊക്കെ ആകുമ്പോൾ ബ്ലാക്ക് കളർ തന്നെയായിരിക്കും ഔട്ട്ലൈൻ കൊടുക്കുന്നത് ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ കൊണ്ട് ഔട്ട്ലൈൻ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ഡിസൈനെ എടുത്ത് കാണിക്കാൻ, I means എടുത്ത് നല്ലൊരു ഡിസൈനായിട്ട് കാണാനായിട്ട്, മീൻസ് ആ ഒരു നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും ബ്ലാക്ക് കളർ യൂസ് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ഔട്ട്ലൈൻ കൊടുക്കുന്ന സമയത്ത് തിന്നായിട്ടുള്ള ഔട്ട്ലൈൻ തന്നെ എല്ലാവിടെയും കൊടുക്കണമെന്നില്ല. നമുക്ക് കുറച്ച് ഓരോരോ പോർഷനിൽ നമുക്ക് തിക്കായിട്ട് കൊടുക്കാനുള്ള പോർഷനിൽ തിക്കായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ കൊടുക്കാനുള്ള പോർഷനിൽ ചെറിയ രീതിയിൽ കൊടുക്കാം. പക്ഷേ നമ്മളുടെ ആ ഒരു ഔട്ട്ലൈന് പെർഫെക്റ്റ് ആയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായി പോകരുത്. പെർഫെക്റ്റ് ആയിട്ട് ഔട്ട്ലൈൻ ചെയ്യണം കേട്ടോ. നമ്മൾ ഔട്ട്ലൈന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ഫസ്റ്റിലെ ക്ലാസ്സിൽ നമ്മൾ ഔട്ട്ലൈനാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഔട്ട്ലൈൻ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിൻറ്റ് സീറോ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഔട്ട്ലൈൻ ചെയ്യുന്നത്. ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല മടി കാണും, കാരണം അത്രയും കുഞ്ഞു ബ്രഷാണ്. അപ്പോൾ അത് യൂസ് ചെയ്ത് ഇത്രയും വലിയ ഡിസൈൻ ഔട്ട്ലൈൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, ഒരുപാട് ടൈം ഇരുന്ന് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് പറഞ്ഞ് നിങ്ങൾ സ്പീഡിൽ ചെയ്ത് പോകരുത്. വൃത്തിയിൽ നമ്മുടെ ആ ഒരു ഡിസൈന് തന്നെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ഔട്ട്ലൈൻ ആയിരിക്കും. നമ്മൾ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ഔട്ട്ലൈനാണ്. അപ്പോൾ ഔട്ട്ലൈൻ വൃത്തിയായിട്ട് തന്നെ ചെയ്യുക. എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടോ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടോ നമ്മളുടെ പെയിൻറ്റ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതും ഔട്ട്ലൈൻ കറക്റ്റാക്കി, അതായത് കറക്റ്റ് ഒരേ ആ ഒരു ലെവലിൽ കൊണ്ടു, മീൻസ് ലെവൽ കറക്റ്റാക്കി കൊണ്ടുപോകുക കേട്ടോ, എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെയ്ത് വരുമ്പോൾ തന്നെ അടുത്തുള്ള, അതായത് എവിടെയൊക്കെ ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് അതിൻ്റെ അടുത്ത് നമ്മൾ ചെയ്ത് വരുന്നതിൻ്റെ അടുത്ത് ഔട്ട്ലൈൻ ഉള്ളത് അത് കൈയോടെ തന്നെ ചെയ്ത് വരിക. അപ്പോൾ അത് കറക്റ്റായിട്ട് ഹീലായി പോരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട്ലൈന് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം, വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഫില്ലിങ്ങിലോട്ട് ആ ഒരു ഔട്ട്ലൈൻ വരാതെ നോക്കുക കേട്ടോ, വരാതെ ശ്രദ്ധിക്കുക. നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
ചെയ്തെടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഔട്ട്ലൈന് ഞാൻ പറഞ്ഞിരുന്നു, എവിടെയൊക്കെ തിന്നാക്കണം എവിടെയൊക്കെ തിക്കാക്കണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മളുടെ ഡിസൈൻ പോലെ തന്നെ ആവണം. ഡിസൈൻ നമ്മളിപ്പോൾ ഒരു എങ്ങനെയാണോ ഡിസൈൻ ആ ഒരു രീതിയിൽ വരയ്ക്കും. പക്ഷേ ഔട്ട്ലൈൻ നമുക്ക് തിക്ക് തിക്നെസ് എവിടെ കൂടുതൽ വേണം എവിടെ കുറവ് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും മോഡിഫൈ ചെയ്യാം. നമ്മളുടെ ആ ഒരു ഡിസൈൻ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ഫില്ലിങ് ചെയ്യുമ്പോഴും എന്ത് വേണമെങ്കിലും നമുക്ക് മോഡിഫൈ ചെയ്യാം. പക്ഷേ ഡിസൈനിന് അനുസരിച്ച് വേണം മോഡിഫൈ ചെയ്യാനായിട്ട്, അല്ലാതെ ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തികേടാവും. അപ്പം നമുക്ക് ഔട്ട്ലൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ, അതായത് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഫില്ലിങ് വിത്ത് ഔട്ട്ലൈൻ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ ഡോട്ട്സ് ഉൾപ്പെടു ഉൾപ്പെടുത്താം. നമ്മളുടെ ഡിസൈൻ അനുസരിച്ച് കുറച്ച് ഉൾപ്പെടുത്താം, അല്ലാതെ കൂടുതൽ ഉൾപ്പെടുത്തരുത്. ഇപ്പോൾ ഡോട്ട്സ് കൊടുക്കേണ്ട ആ ഒരു ഇതിൽ നമുക്ക് ഡോട്ട്സ് കൊടുക്കാം, ഔട്ട്ലൈൻ കൊടുത്ത് ചെയ്യാം. പക്ഷേ നമ്മളുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈൻ ആണ്. അപ്പോൾ ആ ഒരു ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈൻ തന്നെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് വേറെ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ വേറെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് ചെയ്യാം. അതിനെ ഭംഗി വരുത്താനായിട്ട് അത് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഡിസൈൻ എങ്ങനെയാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ട്ലൈൻ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഔട്ട്ലൈൻ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം, കാരണം നമ്മളത് സെപ്പറേറ്റ് ഒരു ക്ലാസ് എടുത്തെടുത്താണ്. അതുപോലെ തന്നെ ഫില്ലിങ് എങ്ങനെ ചെയ്യാമെന്നും അറിയാം. അപ്പോൾ അതിനെ നീട്ടി വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്തൊക്കെ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുക, കറക്റ്റായിട്ട് ഓർമ്മ വെച്ച് അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഇന്ന പോലെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ ക്ലാസ് മുഴുവനായിട്ട് കണ്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ വൃത്തിയായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈനിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നല്ല ഡിസൈൻസ് സെലക്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിസൈൻ പകർത്താൻ കഴിയാത്തവർക്കുള്ള ആ ഒരു മെത്തേഡ് ഞാൻ ഞാനിനി ഒരു ക്ലാസ്സായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. നമുക്കൊരു ആപ്പ് ഉണ്ട്, പേപ്പർ കോപ്പി എന്ന് പറഞ്ഞ ആപ്പ്. ആ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് മൊബൈൽ ഫോൺ വെച്ച് തന്നെ നമുക്ക് ആ ഒരു എത്ര വലിയ ഡിസൈൻസ് ആണെങ്കിലും നമുക്കത് നമ്മളുടെ പേപ്പറിലോട്ട്, അതായത് നമുക്ക് അത് ഏത് ഡിസൈൻ ആണെങ്കിലും പേപ്പറിലോട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് തന്നെ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവർക്കും വരയ്ക്കാൻ അറിയുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ. ഞാൻ ജസ്റ്റ് അത് പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ ഏത് ആപ്പ് എന്നുള്ളത്, അതുപോലെ തന്നെ എങ്ങനെ വരയ്ക്കുക എന്നുള്ളതും പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു വീഡിയോ ആയിട്ട് ഇടുകയാണെങ്കിൽ കുറേ പേർക്ക് യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഞാൻ ഇനി അടുത്ത നമ്മുടെ ഒരു ക്ലാസ്സിൽ നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് നേരത്തെ കാണിച്ചു തരേണ്ടതായിരുന്നു, പക്ഷേ നിങ്ങൾ പിന്നെ ആരും അങ്ങനെ ഡിസൈൻ ഇതാക്കണം അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കുന്ന ആ ഒരു ഇത് വേണമെന്ന് പറയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അതൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു ക്ലാസ്സായിട്ട്, ചെറിയ ക്ലാസ്സായിട്ട് ഇനി ഇനി പുതിയതായിട്ട് കാണുന്നവർക്ക് ഹെൽപ്പ് ആവുന്നെങ്കിൽ ആയിക്കോട്ടെ. ഇതുവരെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഏകദേശം എല്ലാവർക്കും വരയ്ക്കാൻ അറിയാമെന്നുള്ളത് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള പുതിയ സബ്സ്ക്രൈബേഴ്സിന് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പുതുതായിട്ട് കാണുന്നവർക്കാണെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു ഔട്ട്ലൈൻ ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈനിൽ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഫില്ലിംഗ് വിത്ത് ഔട്ട്ലൈനിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഫാബ്രിക് പെയിൻറ്റ്, അതുപോലെ തന്നെ പോയിൻറ്റ് സീറോ ബ്രഷ്, അതുപോലെ തന്നെ flat brush number twenty twenty five ആ ഒരു ഇതിൽ വരുന്നത്, അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഫ്രെയിം, പോപ്പിളിൻ്റെ ക്ലോത്ത്, വൈറ്റ് ക്ലോത്ത്, അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു കപ്പിൽ വെള്ളം, അതുപോലെ തന്നെ ഒരു വേസ്റ്റ് ക്ലോത്ത്. വെള്ളം എന്തിനാണെന്ന് വെച്ചാൽ ഓരോ പെയിൻറ്റിന് ശേഷവും നമുക്ക് ആ ഒരു ബ്രഷ് കഴുകിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും, വേസ്റ്റ് ക്ലോത്ത് വേണ്ടത് നമ്മളുടെ ആ ഒരു കഴുകുന്ന ആ ഒരു ബ്രഷ് വൃത്തിയായിട്ട് തുടച്ചെടുത്ത് അതിൽ ആ ഒരു യൂസ് ചെയ്ത പെയിൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അടുത്ത പെയിൻറ്റ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു fabric paint with filling with ഔട്ട്ലൈനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സെയിം തന്നെയാണ് എല്ലാത്തിലും. നമുക്കിനി അടുത്ത ക്ലാസ് മുതലാണ് നമ്മൾ മീഡിയം യൂസ് ചെയ്തിട്ട് നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാൻ പഠിക്കുന്നത്. അതായത് മിക്സിംഗ് ആണ് നമുക്കിനി വരുന്നത്. ഫാബ്രിക് പെയിൻറ്റിൻ്റെ പ്രൈമറി, സെക്കൻഡറി, ടെർഷറി കളേഴ്സാണ് നമുക്ക് ഇനി പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്ലാസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതുപോലെ തന്നെ ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി, റിലേറ്റീവ്സ്, അതുപോലെ തന്നെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ള നല്ല ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചെയ്തതിന് ശേഷം നമ്മുടെ Watsapp ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ നിങ്ങൾ ചെയ്ത വർക്കുകൾ സെൻഡ് ചെയ്യുക. അപ്പോൾ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നമ്മുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.